എന്താ അമ്മ അത്?
ഇത് ചീര, ചീര കഴുകിയതാണ്.
ഇന്ന് ചീര വെച്ചിട്ടെന്താ? ചീര വെച്ചിട്ട് എന്താന്ന്?
ഇന്ന് ചീരക്കറി,
ചീരയും കൊള്ളാം കറിയും കൊള്ളാം ചീരക്കറി വെച്ച.
ഇന്ന് ചീരക്കറിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലാണ് വെച്ചാൽ ഫോളോ ചെയ്യുക.
ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ചീരക്കറി എങ്ങനെ വെക്കുന്നത് നോക്കാം.
നോക്കാം.
വാ കത്തിയാ ആഞ്ഞു ഊതാണ്.
കത്തി കത്തി കത്തി
ഏ അത് ശരി.
ഒറ്റ തിളക്കണം.
അത് ചോറ് തിളച്ചിട്ടില്ല, മാറി കേട്ടാ, ഇങ്ങോട്ട് നിൽക്ക്.
ചായ ചായ
എനിക്കൊരു പാത്രം എടുക്കണം. ഈ ചീര പിടിക്കട്ടെ,
ഒരു ആ അടിയത്ത് ചീഞ്ചട്ടി ആ ഞാൻ എടുക്കാം.
ഇതെടുക്കട്ടാ. ഇലയിൽ കേടൊന്നുമില്ല, ഏ പുഴുവൊന്നുമില്ല.
അല്ലെങ്കിൽ വെജും നോണും കൂടി ഒരുമിച്ചാണ്.
നന്നായി കഴുകി നാല് പ്രാവശ്യം. നല്ല വലിയ പാ വലിയ പാത്രത്തിട്ട് നന്നായി കഴുകി.
നല്ലോണം വശം അടിച്ചിട്ടുണ്ടെന്ന് അർത്ഥം.
നോൺ വെജാണ്, വെജും നോണും കൂടി ആകുമ്പോൾ.
ആ അത് ശരി.
ഇത്
എന്തെങ്ങനെ
തേങ്ങ വെള്ളം, എനിക്ക് തേങ്ങ വെള്ളം.
എന്ത് ഷേപ്പ് നോക്കട്ടെ,
എന്താ
ഈ ഷേപ്പ്
ചിരാത് ചിരാത്.
ഏത് എന്താട്ടാ ഉണ്ണിക്ക് വേണോ?
അവ കൊടുക്കും.
മധുരമില്ല, ഒന്നുമില്ല. വേണ്ട, തണുപ്പ് കുടിക്കണ്ട, വാ. ഒന്നുമില്ല. ഞാൻ ഞാൻ അടുപ്പ് കത്തുണ്ടാ? കഴിഞ്ഞ അങ്ങനെ കഴിഞ്ഞ എന്തിനാ രാവിലെ തന്നെ തേങ്ങ എന്നാ? നല്ല മഴ. അയ്യോ, ഇത് കൂട്ടിട്ട് കിട്ടണില്ല. ഞാൻ ഞാൻ പരിപ്പ് വേവിച്ചതാട്ടാ, കുക്കറിൽ വേവിച്ചിട്ട് ഇതിൽ കൊട്ടിയതാണ് പരിപ്പ്.
പരിപ്പ് പരിപ്പ് വന്നു. പരിപ്പ് വേവിച്ചത് ആ
ചീര നന്നായി കഴുകിയിട്ട് മുറിച്ചെടുത്തു.
നന്നായി കഴുകി മുറിച്ചെടുത്തിട്ട് ഇതിനെ അത് അതിലേക്ക്
ആ ഇത് ഇതിലിട്ടിട്ടാ. നല്ല മഴ കണ്ട, ആ തുണികളെടുത്ത് വെച്ചിരിക്കുന്ന.
എടുത്ത് വെച്ചു. രാവിലെ തന്നെ മഴയാണ്.
രാവിലെ തന്നെ മഴ. അതിന് കുറച്ച്
മഞ്ഞപ്പൊടി
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടോ,
ശകലം, പിന്നെ
ശകലം മഞ്ഞപ്പൊടി ഇട്ടു.
മുളക് പൊടി,
കുറച്ച് മുളക് പൊടി ഇട്ട്,
പിന്നെ
എന്നിട്ടാ ഉപ്പ്
അത് ശരി.
ഉപ്പ് ഉപ്പ് പാകത്തിന്.
ഉപ്പ് കുറച്ചിട്ടു. ഇത് പാകത്തിനുണ്ടോ?
ഇത് പാകം നോക്കണം വന്നിട്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് വേവട്ടെ കേട്ടോ.
അടച്ച് വെച്ചിട്ട് വേവിക്കാം.
എന്നിട്ട് ഇത് തേങ്ങ ഞാൻ കഷ്ണിച്ച് ആക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ഒരു മുറി തേങ്ങ കേട്ടോ.
ഇതിലേക്ക് ലേശം ഒരു മുറി തേങ്ങ, ചെറിയൊരു മുറി,
ആ ഇതാ കുറച്ച് കുരുമുളക്, കുറച്ച് നല്ല ജീരകവും, ഇത് രണ്ടും കൂടി ഇതിലിടുക.
കുറച്ച് കുരുമുളകും കുറച്ച് ജീരകവും എന്നിട്ട് അരയ്ക്കുക.
എന്നിട്ട് അരയ്ക്കുക.
എന്നിട്ട് അരച്ചിട്ട് പോരാ.
ഇത് അരച്ചിട്ട് വരട്ടെ കേട്ടോ. എൻ്റെ ചീര ആയിട്ടാ അഞ്ച് മിനിറ്റ് വെന്ത് കഴിഞ്ഞു.
വെന്തത് ചീര വെന്തുകൊണ്ടിരിക്കുന്നു.
ചീര വെന്തു. ഇതാ തേങ്ങ അരപ്പ് കലക്കട്ടെ കേട്ടോ.
ആ തേങ്ങ അരച്ചത്, തേങ്ങയും
ഒരു മുറി തേങ്ങയും ജീരകവും കുരുമുളകും.
അരച്ചത്,
സൂപ്പർ ടേസ്റ്റാണ്. കുറേ ഈ ചീര കഴിച്ചിട്ട്.
ചീരയും പരിപ്പും
ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം.
അടിപൊളിയാണ്.
ഇത് അടിപൊളി അടിപൊളിയാണെന്നോ, സൂപ്പറാണ്.
അടിപൊളി കറിയാണ് പറയാം.
എല്ലാവരും അങ്ങനെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണം.
അഭിപ്രായം പറയാം. ഈ ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, തിളക്കണ്ടല്ലോ.
ആ തേങ്ങ കൂടുതലിട്ടിട്ട് അല്ല, തേങ്ങ ഇട്ടിട്ട് നല്ലോണം തിളച്ച് പോകാൻ പാടില്ല. ഉപ്പുണ്ടോ നോക്കട്ടെ ഏട്ടാ. കുറച്ച് ഉപ്പ് വേണം.
പൊടിക്ക് ഉപ്പിട്.
സൗണ്ട്
പാത്രത്തിൻ്റെ ഉപ്പിൻ്റെ പാത്രം കായ ഞെക്കി പിടിച്ചിട്ട് സൗണ്ട് വരുന്നില്ല.
ഇതൊന്ന് തിളക്കട്ടെ, ഒന്ന് തിളക്കട്ടെ. ഇതാ ചോറ് എടുക്കാം.
വെള്ളം തിളച്ചു, കൂട്ടാൻ തിളച്ചു.
ആ കറി ആയിട്ടാ. ഷോ ചൂട് ചൂട് ചൂട്.
എന്ത് ഗ്ലാസ്
അത് വാങ്ങട്ടെ ഏട്ടാ. കറി ഇറക്കി വെച്ചു. ഇനി ഒന്ന് താളിപ്പ് ആക്കട്ടെ ഏട്ടാ.
നിന്ന് കടുക് വറക്കാം.
കടുക് വറക്കാം.
വറുത്ത് വെച്ചതും കൂട്ടാൻ തിളക്കണം.
കുറച്ച് വെളിച്ചെണ്ണ തൊണ്ട
എന്താ ചെയ്തത്?
കയ്യിലൊക്കെ
ചൂടുവെള്ളം ഇതാ താളിപ്പിന്.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാന്ന്.
ആ അങ്ങനെ നോക്കുമ്പോൾ ഉപ്പിൻ്റെ മൂട് മാത്രമേ കാണുള്ളൂ. ഇതിൽ
ആ ശരി, ഇതാ വെളിച്ചെണ്ണ. മാറി ആ കടുകൊന്ന് എടുക്കട്ടെ.
ലേശം കടുക്, ചൂടായ എണ്ണ.
എണ്ണ ചൂടായി.
കടുകിടായി. സ്പൂണൊക്കെ ഇതാണ് അളവ്. ഇതൊക്കെ നമ്മുടെ കൈപ്പണിയാണ്.
കടുകിട്ട് കൊടുക്കട്ടെ. ഇതൊക്കെ കൈപ്പണിയാണ്. അതാ എൻ്റെ ഉള്ളി.
നീ പോണ കണ്ടു, കുറച്ച് ചായ കുടിച്ചിട്ട് വരാൻ വേണ്ടി പോണുണ്ട്.
ഇത് ചെറിയ ഉള്ളി, അഞ്ചാറ് ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി. ആയ് ടക ടക ടകാ തെറിക്കുന്നു.
നിങ്ങൾ നിങ്ങൾ
എന്താ ഉള്ളി ഇട്, ചുവന്നുള്ളി അരിഞ്ഞു.
ചുവന്നുള്ളി അരിഞ്ഞത് കേട്ടാ.
ഇനി കജ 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 കജ. ഇനി കറിവേപ്പിലയില്ലേ?
കറിവേപ്പില.
കറിവേപ്പില
അവിടെ ഒരാളുള്ളത് അവിടെ സൗണ്ട് കേൾക്കുന്നു. ഉണ്ണിക്ക് പഠിക്കാനില്ലേ?
ഇട്.
ഒരു ദിവസം നിങ്ങളോട് കൂട്ടാൻ പറ്റില്ല, എന്നാലും ഇതിൻ്റെ ഇതാ ഒരു തണ്ട് കറിവേപ്പില,
കൂട്ടല്ല, അടിപൊളിയായിട്ട് വെക്കും. ഒരു തണ്ട്
കറിവേപ്പില. അതാ ഈ കരണ്ടി ആ കരണ്ടി. അയ്യോ, രണ്ട് കരണ്ടിയിലെടുത്തു.
കുഴപ്പമില്ല.
അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം.
ഇനി അത് ഇതിലേക്ക് ഒഴിക്കുക.
അപ്പോൾ എൻ്റെ ചീരക്കറി, ചീരയും പരിപ്പും. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതാ സൂപ്പർ ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ എന്താ വേണ്ടത്?
ആ ശരി,
ഒരു മുട്ട പൊരിച്ചത്, ഒരു ഒരു പപ്പടം. സൂപ്പറാണ്.
സൂപ്പറായി.
ഉണക്ക ഉണക്ക മീനാണ് ഇതിൻ്റെ കൂടെ.
ഏ എവിടെ ഉണക്ക ഉണക്കമീൻ?
ആ ചീരക്കറി.
ഉണക്കമീൻ പറഞ്ഞ ആളിനെ കാണാനില്ല. ഉണക്കമീൻ പറഞ്ഞ ആളിനെ കാണാനില്ല. എവിടെ പോയി? ആ മുഖം ഒന്ന് കാണട്ടെ.
അതാ എന്താണ്? രാവിലെ എണീച്ച് ഒരാൾ മ്യൂസിക്കാണ്. മാറി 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 തലേന്ന് കിട്ടണം പറഞ്ഞിട്ട് നടക്കുന്നില്ല.
സമയത്രയായി? അത് കേൾക്കട്ടെ ആദ്യം.
സമയം എത്ര? എട്ട് നാൽപ്പത്തഞ്ചായിട്ടുണ്ടാവും.
ഭക്ഷണം കഴിച്ചിട്ടില്ല, എപ്പോഴും തിക്കും തിരക്കാണ്.
ആ ശരി.
ഇതാ തല അങ്ങനെ ചിക്കായി. മാറി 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 ചിക്ക് പൊട്ടൂന്ന്.
ഇല്ലേ? ആ കാലത്ത് കുറേ നേരമല്ലേ അവിടെ ഇരുന്ന് ചീപ്പാൻ തുടങ്ങിയിട്ട് ഒറ്റയ്ക്ക്.
ഇതോടി റിബൺ ഓടി. എട്ടേ മുക്കാലായില്ല.
ഞാൻ ഒറ്റയ്ക്ക് മടയൊക്കെ ചെയ്യും.
ഒറ്റയ്ക്ക് മടയാനൊന്നും കഴിയില്ല.
നീ ഒറ്റയ്ക്ക് തല കെട്ടാൻ പറ്റില്ല എന്നാരാ പറഞ്ഞു?
ഇപ്പൊ ചെയ്യും. ഞാൻ നേരത്തെ എന്താ ചെയ്ത്?
ആര്?
ഞാൻ പിന്നെ നേരത്തെ എന്താ ചെയ്ത്?
ഏത്
നേരത്തെ
തലയൊക്കെ ചീപ്പി കെട്ടണം.
കാട്ട്. ഭക്ഷണം വെച്ച് കഴിച്ചിട്ടില്ല.
അത് തല കെട്ടിട്ട്.
മതി മതി മതി. ആര് നില വിളിക്കുന്നു?
എന്ത്?
ആര് നില വിളിക്കുന്നു? കാട്ട് റിബണ് വേഗമേ. സമയം അല്ലെങ്കിലും ആയി ഒമ്പത് മണിയായിട്ടാ. എട്ടേ മുക്കാലൊക്കെ ആയി തോന്നുന്നുണ്ട്. വേഗം വേഗം ഉണ്ണു. എങ്ങനെയുണ്ട് ചീര? ചീരക്കൂട്ടാൻ
ചീരക്കറി കഴിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
വായിലിടുമ്പോഴേക്ക് പറയണ്ട.
ആ വളിയാ
പൊളി പൊളി
വ്യക്തമായിട്ട് പറയേ, എങ്ങനെയാന്ന് അറിയണ്ടേ?
ആ ഇറക്കട്ടെ, സമ സമയം കൊടുക്ക്.
പൊളി പറഞ്ഞാ
ആ അങ്ങനെ പറയേ. ആ ഏ
അപ്പം എല്ലാവരും ഈ ചീരയും പരിപ്പും ഉണ്ടാക്കി നോക്കുക.
കുരുമുളക് ഇട്ടത് വേറെ പറ്റിയായിട്ടാ.
ഏ ആ
കുരുമുളക് ഇട്ട
ഇന്നത്തെ വീട് ഇത്രയുള്ളൂ.
സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ഇന്നത്തെ വീട് ഇത്രയുള്ളൂ. ടാറ്റാ
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരെ
അതിലേക്ക്
ടാറ്റാ.
വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.